തിരുവനന്തപുരം കാട്ടാക്കടയിൽ +1 വിദ്യാർത്ഥി സ്കൂളിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. കുട്ടിയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. MLA G സ്റ്റീഫനും സ്കൂളിലെത്തിയിരുന്നു. എന്നാൽ വിഷയത്തിൽ ഓഫീസിൽ ഇന്നലെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പ്രീത R Babu പറഞ്ഞു. ഓഫീസിലുണ്ടായ തർക്കം വിദ്യാർത്ഥി പറഞ്ഞാണ് താൻ അറിഞ്ഞതെന്നും ഇക്കാര്യങ്ങൾ കുട്ടിയുടെ വീട്ടിൽ അറിയിച്ചെന്നും പ്രിൻസിപ്പൽ. അതേസമയം മരണത്തിന് ഉത്തരവാദി സ്കൂളിലെ ക്ലർക്കെന്ന് കുട്ടിയുടെ അമ്മാവൻ ജനം ടിവിയോട് പറഞ്ഞു. ശ്രീനന്ദ ചേരുന്നു വിവരങ്ങളുമായി. ശ്രീനന്ദ, തിരുവനന്തപുരം കാട്ടാക്കടയിൽ +1 വിദ്യാർത്ഥി സ്കൂളിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ കുട്ടിയുടെ കുടുംബം ഉന്നയിക്കുന്നത് സ്കൂളിലെ ക്ലർക്കാണ് ഇതിനെ ഇടയാക്കിയത് എന്നാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് അറിയില്ല, കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞപ്പോൾ മാത്രമാണ് ഇതിനെക്കുറിച്ച് അറിവുണ്ടായത് എന്നാണ് പ്രിൻസിപ്പൽ വ്യക്തമാക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
രോഹിണി, നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ +1 വിദ്യാർത്ഥിയുടെ മരണത്തിൽ അടിമുടി ദുരൂഹതയെന്ന് വേണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാവുന്നതാണ്. ഇവിടെ ക്ലർക്ക്, ഈ സ്കൂളിലെ കുറ്റിച്ചൽ സ്കൂളിലെ ക്ലർക്ക് ഇന്നലെ ഒരു പെട്ടെന്നുള്ള ഒരു ലീവ് എടുക്കുകയുണ്ടായി. പ്രിൻസിപ്പലിനോട് വാട്സപ്പ് സന്ദേശം വരികയാണ് തനിക്ക് ഇന്ന് എമർജൻസി ലീവിന് ആവശ്യമാണ് എന്ന് പറയുന്നത്. ഇവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി വിദ്യാർത്ഥിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്. RDO ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ്.
ഓക്കെ. നമുക്ക് BHS സ്കൂളിലെ ബെൻസൺ അബ്രാഹം എന്നുള്ള +1 വിദ്യാർത്ഥി തൂങ്ങി മരണപ്പെട്ടതാണ് കാണപ്പെട്ടത്. രാവിലെ അറിയിച്ച അനുസരിച്ച് കാട്ടാക്കട സ്റ്റേഷനിലെ CIയുടെ നേതൃത്വത്തിൽ RDO ഞാനും കൂടെ വന്ന് ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി. ഇൻക്വസ്റ്റിൽ നമുക്ക് അസ്വാഭാവികമായിട്ടൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ മരണകാര്യത്തിൽ സംശയമുള്ള സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മാത്രമേ നമുക്കിതിനെക്കുറിച്ച് അറിയാൻ കഴിയൂ. ഒന്നും കണ്ടെത്തിയിട്ടില്ല.
അത് കുടുംബത്തിൻ്റെ ആരോപണം സ്കൂളിനെ കുറിച്ചുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പരിശോധിക്കാൻ വേണ്ടി പോലീസിന് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. Okay, thank you, thank you.
ശ്രീനന്ദയിലേക്ക് വീണ്ടും. ശ്രീനന്ദ, RDO എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്?
രോഹിണി, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിൽ യാതൊരുവിധ അസ്വാഭാവികതകളും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ RDO വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നൽകാൻ സാധിക്കൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. വിദ്യാർത്ഥിയുടെ മരണത്തിൽ പ്രതിഷേധിച്ച് DYFI ഇവിടെ മാർച്ച് കുത്തിയിരിപ്പ് സമരം നടത്തിയിരിക്കുകയാണ്. വിദ്യാർത്ഥിയുടെ മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് പോസ്റ്റ്മോർട്ടത്തിനായി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥി സനലാണ് ഇവിടുത്തെ ക്ലർക്ക് എന്ന് പറയുന്ന വ്യക്തി. അയാൾ 2 വർഷം മുൻപ് ഇവിടേക്ക് സ്ഥലം മാറി എത്തിയ ആളാണ് എന്നും പറയുന്നു. അയാൾക്കെതിരെ നിരവധി കംപ്ലൈന്റുകൾ ലഭിച്ചിരുന്നതായും അധ്യാപകരുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു സംസാരം അധ്യാപകരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ പറയുകയുണ്ടായി. അയാൾ കുട്ടികളോട് മോശമായി പെരുമാറുന്ന ഒരു വ്യക്തിയായിരുന്നുവെന്നും അയാൾക്കെതിരെ നിരവധി തവണ കംപ്ലൈന്റുകൾ ലഭിച്ചതായും വിദ്യാർത്ഥികളും PTA-യും പറയുന്നുണ്ട്. അയാൾ അവിചാരിതമായി ഇന്ന് രാവിലെ വാട്സപ്പ് സന്ദേശം വഴി തനിക്ക് അത്യാവശ്യമായ ഒരു ലീവ് വേണമെന്നും താൻ ആ ലീവ് എടുക്കുകയാണ് എന്ന് ഒരു ഔദ്യോഗിക നടപടികളും ഇല്ലാതെയാണ് അയാൾ ലീവിന് അപേക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രിൻസിപ്പൽ അയാൾക്ക് ലീവ് നൽകി. ഇതിനെ പ്രിൻസിപ്പലിനും കൂടുതലായി ഇതിനെ പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വിദ്യാർത്ഥിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ കുട്ടി മുൻകോപം ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ് എന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കുന്നുണ്ട്. RTO പറയുന്നത് വെച്ചിട്ട് ഇൻക്വസ്റ്റ് നടപടികൾ യാതൊരുവിധ മുറിവുകളോ ഒന്നും ശരീരത്തിലും, പോലീസും അത് തന്നെയാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്, യാതൊരുവിധ മുറിവുകളോ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ കൂടുതൽ വിശദാംശങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ലഭ്യമാകൂ എന്നുകൂടി അവർ സൂചിപ്പിക്കുന്നുണ്ട്. രോഹിണി.
ശരി ശ്രീനന്ദ. തിരുവനന്തപുരം കാട്ടാക്കടയിൽ +1 വിദ്യാർത്ഥി സ്കൂളിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. കുട്ടിയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.